SDPIക്ക് സംഭാവന നൽകിയവരെ സംബന്ധിച്ച വിവരശേഖരണം ആരംഭിച്ച് ED. ഹവാല പണം വ്യക്തികളിലൂടെ സംഭാവനയായി മാറ്റുകയായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. സംഭാവന നൽകിയവർക്ക് മുൻകൂട്ടി പണം ലഭിച്ചതായും കണ്ടെത്തി. SDPI കേന്ദ്രങ്ങളിൽ രാജ്യവ്യാപകമായി നടത്തിയ പരിശോധനയിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. വിവരങ്ങളുമായി ജിഷ്ണു ഒപ്പം ചേരുന്നു. ജിഷ്ണു, SDPIക്ക് അഴിയാക്കുരുക്കിടുന്നോ ED?
Krishnaji, തീർച്ചയായും SDPIയുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും ഒപ്പം പണമിടപാടുകൾ സംബന്ധിച്ചും വിശദമായ അന്വേഷണം കേന്ദ്ര ഏജൻസികൾ നടത്തിവരികയാണ്. പ്രത്യേകിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ഒരു മാസത്തിലധികമായും SDPIയുടെ പണമിടപാടുകൾ സംബന്ധിച്ച് സസൂക്ഷ്മമായ നിരീക്ഷണവും അതിന്റെ പരിശോധനയും നടത്തിയിരുന്നു. Kerala ത്തിലെ വിവിധയിടങ്ങളിൽ കൂടാതെ ചെന്നൈ, ബംഗളൂരു, ലക്നൗ, ഡൽഹി, ജയ്പൂർ തുടങ്ങിയും SDPIയുടെ ഓഫീസുകളിലും SDPIയുടെ നേതാക്കന്മാരുടെ വീടുകളിലും ഓഫീസുകളിലുമെല്ലാം തന്നെ വിശദമായ പരിശോധന നടത്തിയിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ അപ്ഡേറ്റ് എന്നുള്ളത് SDPIക്ക് സംഭാവന നൽകിയവരെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരംഭിച്ചു എന്നുള്ളതാണ്. SDPIക്ക് റെസീപ്റ്റിലൂടെ സംഭാവന നൽകിയവരുടെ വിശദാംശങ്ങൾ, അവരുടെ ബാങ്ക് ഇടപാടുകൾ, അവർക്ക് പണം ലഭിച്ച വഴി, ഒപ്പം ബാങ്കിലൂടെ അല്ലാതെ അവർ നടത്തിയിട്ടുള്ള വ്യാപാര ഇടപാടുകൾ, ഇവ സംബന്ധിച്ച് വിശദമായ അന്വേഷണം കഴിഞ്ഞ മണിക്കൂർ മുതൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തി വരികയാണ്. അതായത് SDPIയുടെ മാത്രമല്ല, SDPIക്ക് സംഭാവന ലഭിച്ചവരുടെ ബാങ്ക് വിവരങ്ങളും പണമിടപാടുകളും സംബന്ധിച്ചാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൃത്യമായ അന്വേഷണം നടത്തുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം SDPIക്ക് ലഭിച്ച സംഭാവനകളിൽ ദുരൂഹതയുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ SDPI വ്യക്തമാക്കിയിരുന്നു, കണ്ടെത്തിയിരുന്നു. അതിലിപ്പോൾ SDPI നൽകുന്ന ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിശദമാക്കുന്ന കാര്യം എന്തെന്നാൽ, പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദത്തിനായി അല്ലെങ്കിൽ ഹവാലയിലൂടെ സ്വരൂപിച്ച പണം, അനധികൃതമായി പോപ്പുലർ ഫ്രണ്ട് സ്വരൂപിച്ച പണം പോപ്പുലർ ഫ്രണ്ട് SDPIയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളിലൂടെയും സ്ഥാപനങ്ങളിലൂടെയും ആ പണം തന്നെ വീണ്ടും സംഭാവനയായി, അതായത് അനധികൃതമായി ലഭിച്ച പണം വ്യക്തികളിലൂടെയും സ്ഥാപനങ്ങളിലൂടെയും സംഭാവനയായി മാറ്റിക്കൊണ്ട് സംഘടന ഉപയോഗിച്ചു, പോപ്പുലർ ഫ്രണ്ടും SDPIയും ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതിന് കൂട്ടുനിന്ന സംഭാവന നൽകിയിട്ടുള്ള വ്യക്തികൾ, സ്ഥാപനങ്ങൾ, ഇവയുമായി ബന്ധപ്പെട്ട വിശദമായ വിവരശേഖരണം നടത്തി വരികയാണ്. കൂടാതെ SDPIയുടെ പണമിടപാടുകൾ സംബന്ധിച്ചൊരു അന്തിമ റിപ്പോർട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിനും ഉടൻ തന്നെ സമർപ്പിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആ റിപ്പോർട്ട് തേടുന്നു എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനെതിരെ സ്വീകരിച്ചതിന് സമാനമായ നടപടിയും SDPIക്കെതിരെയും ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കേണ്ടത്. SDPI സംബന്ധിച്ചൊരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് നേരത്തെ ആഭ്യന്തര മന്ത്രാലയത്തിന് മുൻപിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ചിരുന്നു. അതിൽ ചൂണ്ടിക്കാട്ടിയത് ആന്തരികമായി തീവ്ര ഇസ്ലാമിക സംഘടനയും ബാഹ്യമായി പുറത്ത് പൊതുജനങ്ങൾക്കിടയിൽ ഒരു പൊതുമുഖം സൃഷ്ടിച്ചുകൊണ്ടുമാണ് SDPI പ്രവർത്തിച്ചിട്ടുള്ളത്. അവരുടെ ആന്തരിക പ്രവർത്തനങ്ങൾ, അവരുടെ ചിന്താഗതിയും പ്രവർത്തന ശൈലിയുമെല്ലാം തീവ്ര ഇസ്ലാമിക സംഘടനയുടേതാണ് എന്നുള്ള കാര്യം പ്രാഥമിക റിപ്പോർട്ടിൽ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാട്ടിയിരുന്നു. EDക്ക് പുറമെ IBയും ഈ SDPI നേതാക്കളുമായി ബന്ധപ്പെട്ട നിരീക്ഷണം നേരത്തെ തന്നെ നടത്തി വരികയാണ്. ഇപ്പോൾ SDPI നേതാക്കൾക്കും SDPIയുടെ ബാങ്ക് ഇടപാടുകൾക്കും പുറമെ SDPIക്ക് സംഭാവന നൽകിയ വ്യക്തികൾ, സ്ഥാപനങ്ങൾ, ഇവരുടെ വിശദാംശങ്ങളാണ് ED തേടി വരുന്നത്. ഹവാല ഇടപാടിലൂടെ കണ്ടെത്തിയിട്ടുള്ള പണം, പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദത്തിലൂടെ കണ്ടെത്തിയിട്ടുള്ള പണം വ്യക്തികളിലൂടെയും സ്ഥാപനങ്ങളിലൂടെയും സംഭാവനയാക്കി മാറ്റി. അതായത് ഈ സംഭാവന നൽകിയ വ്യക്തികൾക്ക് മുൻപേ തന്നെ, മുൻകൂട്ടി തന്നെ ആ പണം PFI വഴി ലഭിച്ചു. പിന്നീട് അവരത് സംഭാവനയായി PFIക്കും SDPIക്കും PFI ബന്ധപ്പെട്ട് നിൽക്കുന്ന അനുബന്ധ സംഘടനകൾക്കും നൽകി എന്നുള്ളതാണ് ED ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. നേരത്തെ നമുക്കറിയാം, ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് നിസ്സംശയം കണ്ടെത്തിയതിനെ തുടർന്ന് പോപ്പുലർ ഫ്രണ്ടിനെയും അനുബന്ധ സംഘടനകളെയും കേന്ദ്ര സർക്കാർ നിരോധിച്ചിരുന്നു. അപ്പോൾ ആ സർക്കിളിൽ നിന്ന് വിട്ടുനിന്നത് SDPI മാത്രമായിരുന്നു. രാഷ്ട്രീയ മുഖമായിട്ടുള്ള SDPI നിരോധിക്കുന്നതിനും മറ്റു ചില നിബന്ധനകൾ, ഒപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട നടപടികളും ഉണ്ടായിരുന്നു. ഇപ്പോൾ EDയുടെ ഭാഗത്തു നിന്ന് പോപ്പുലർ ഫ്രണ്ട് എന്ന നിരോധിത ഭീകര സംഘടനയാണ് SDPIയെ ആശയപരമായും സാമ്പത്തികപരമായും നിയന്ത്രിച്ചിരുന്നത് എന്ന വ്യക്തമായ റിപ്പോർട്ട് നൽകുകയും SDPIക്ക് ലഭിച്ച സംഭാവന അത് ഹവാല ഇടപാടിലൂടെയും പോപ്പുലർ ഫ്രണ്ട് കണ്ടെത്തിയിട്ടുള്ള പണവുമാണ് എന്ന് റിപ്പോർട്ടുകൾ തെളിവുകൾ സഹിതം ED കണ്ടെത്തിയതോടുകൂടി SDPIക്കെതിരെയും കൃത്യമായിട്ടുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതിന്റെ തുടർ നടപടികൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും. നേരത്തെ PFIയെ നിരോധിക്കുമ്പോൾ നമുക്കറിയാം, ഓപ്പറേഷൻ ഒക്ടോപ്പസ് എന്ന ഒരു ഓപ്പറേഷൻ രൂപീകരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ കസ്റ്റഡിയിലെടുത്ത് പിടികൂടിയ ശേഷമായിരുന്നു പോപ്പുലർ ഫ്രണ്ടിനെയും അനുബന്ധ സംഘടനകളെയും നിരോധിക്കുന്ന നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നത്. അതിന്റെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള SDPI തീവ്ര ഇസ്ലാമിക സംഘടനയാണ് എന്നും പണം സംഭാവനയായി വാങ്ങിയതിൽ അടിമുടി ദുരൂഹതയുണ്ടെന്നും ഇപ്പോൾ ED കണ്ടെത്തിയിരിക്കുകയാണ്. കൃഷ്ണരാജ്.
ജിഷ്ണു, അതായത് ഏതെങ്കിലും ഒരാളിലൂടെ SDPIക്ക് സംഭാവന പണം എത്തുന്നു, അതിന് മുൻപ് ആ ആളിലേക്ക് പണം എത്തുന്നു, അതിൻ്റെ ഉറവിടമാണിപ്പോൾ തേടുന്നത്. അത് ഹവാല പണമാണ്, അങ്ങനെയല്ലേ?
കൃഷ്ണരാജ്, വളരെ കൃത്യമാണ്. അതായത് SDPIക്കും പോപ്പുലർ ഫ്രണ്ടിനും റെസിപ്റ്റിലൂടെ സംഭാവന നൽകുന്ന വ്യക്തികൾ, സ്ഥാപനങ്ങൾ, അതിൽ പല സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും, ഈ സംഘടനയുമായി അടുത്ത് നിൽക്കുന്ന സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും മുൻകൂട്ടി തന്നെ അവരുടെ പണം, ഈ സംഭാവന നൽകുന്ന പണമോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ പണമോ ലഭിച്ചു എന്നുള്ളതാണ് ED കണ്ടെത്തിയിട്ടുള്ളത്. അത്തരത്തിൽ മുൻകൂട്ടി പണം ലഭിച്ചതിന് ശേഷമാണ് അത് പിന്നീട് സംഭാവനയാക്കി മാറ്റിക്കൊണ്ട്, അതായത് ബ്ലാക്ക് മണി വൈറ്റാക്കി ഉപയോഗിക്കുന്ന ഒരു ശൈലി എന്നുള്ളത് നമുക്കതിനെ വളരെ കൃത്യമായി പറയാൻ സാധിക്കും. ഹവാല ഇടപാടിലൂടെ PFI ഭീകരവാദ ചാനൽ വഴി കണ്ടെത്തിയിട്ടുള്ള പണം വ്യക്തികളിലൂടെയും അവരുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യക്തികളിലൂടെയും സ്ഥാപനങ്ങളിലൂടെയും സംഭാവനയായി മാറ്റി SDPIയും പോപ്പുലർ ഫ്രണ്ടും ഉപയോഗിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി കണ്ടെത്തിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ സംഭാവന നൽകിയ വ്യക്തികൾ, സ്ഥാപനങ്ങൾ, അവർക്ക് മുൻപ് പണം നൽകിയിട്ടുള്ള പണം എത്തിയിട്ടുള്ള വഴി, ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തി വരുന്നത്. നേരത്തെ SDPI ബന്ധപ്പെട്ട മുഹമ്മദ് കുട്ടി ഫൈസിയെ ED ഡൽഹിയിൽ അറസ്റ്റ് ചെയ്തിരുന്നു. നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഓപ്പറേഷൻ ഒക്ടോപ്പസിൽ കേന്ദ്ര ഏജൻസികൾ പിടികൂടാതെ വിട്ടൊരു ഭീകരനായിരുന്നു മുഹമ്മദ് കുട്ടി ഫൈസി. അയാളെ ആഴ്ചകൾക്ക് മുൻപാണ് ഡൽഹിയിൽ നിന്ന് ED arrest ചെയ്തത്. ഇയാളെ മണിക്കൂറുകൾ നീണ്ട, ദിവസങ്ങൾ നീണ്ട ചോദ്യം ചെയ്യൽ ED നടത്തിയിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നത് പോപ്പുലർ ഫ്രണ്ടിനും SDPIക്കും ഇടയിൽ പണമിടപാടുകൾക്ക് ഇടനിലക്കാരനായി നിന്നുകൊണ്ട് ആ പണമിടപാടുകൾ നിയന്ത്രിച്ചത് മുഹമ്മദ് കുട്ടി ഫൈസിയാണ് എന്ന് നേരത്തെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഈ മുഹമ്മദ് കുട്ടി ഫൈസിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാജ്യവ്യാപകമായൊരു പരിശോധന SDPI കേന്ദ്രങ്ങളിൽ ED നടത്തിയത്. ഇതിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള രേഖകൾ, വിവരങ്ങൾ, ഡിജിറ്റൽ ഉപകരണങ്ങളിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള രേഖകൾ, ഇവയിൽ നിന്നാണ് ഇപ്പോൾ പുതിയ നിഗമനത്തിലേക്ക് ഇപ്പോൾ ED എത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും പരിശോധനയും അറസ്റ്റ് ഉൾപ്പെടെയുള്ള തുടർ നടപടികളും ഉണ്ടാകും. ഭീകര സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിനെ എങ്ങനെയാണോ കേന്ദ്ര ഏജൻസികൾ വരിഞ്ഞു മുറുക്കി നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്നത്, അതിന് സമാനമായ നടപടികളിലേക്ക്
SDPIക്ക് സംഭാവന നൽകിയവരുടെ വിവരശേഖരണം നടത്തുകയാണ് ED. ഹവാല പണം വ്യക്തികളിലൂടെ സംഭാവനയായി മാറ്റുകയായിരുന്നു എന്ന് കണ്ടെത്തൽ. സംഭാവന നൽകിയവർക്ക് മുൻകൂട്ടി പണം ലഭിച്ചു, അതുവഴി SDPIക്ക് ആ പണം വന്നു. ആ വ്യക്തികളാര്, അവരെക്കുറിച്ചുള്ള കൃത്യമായ വിവരശേഖരണത്തിലാണ് ഇപ്പോൾ ED. അതായത് SDPIക്ക് അഴിയാക്കുരുക്കിടുന്നു ED, അക്കാര്യത്തിൽ സംശയമില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.